بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസ പൊതുപരീക്ഷാ വിദ്യാർത്ഥികൾക്കായുള്ള മോഡൽ ചോദ്യപേപ്പർ വിശകലന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഉണ്ടാവണം. വീഡിയോ ഉപകാരമുള്ളതാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് പരീക്ഷ എളുപ്പമാവാനും അതേപോലെ തന്നെ ചോദ്യങ്ങളുടെ രീതിയും ഘടനയൊക്കെ മനസ്സിലാകാനും നല്ല മാർക്ക് നേടി വിജയിക്കാനും ഉതകുന്ന രീതിയിൽ നമ്മൾ സാധാരണ പഴയ കാലങ്ങളിലുള്ള ചോദ്യപേപ്പറുകളൊക്കെ വിശകലനം ചെയ്ത് പഠിക്കാറുണ്ട്. അത്തരത്തിൽ നമ്മുടെ ചാനലിലും നിരവധി വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോകളൊക്കെ നിങ്ങളുടെ ഉന്നത വിജയത്തിന് ഒരു മുതൽക്കൂട്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. നാഥൻ തുണക്കട്ടെ, ആമീൻ. ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ വീഡിയോയിൽ ഏഴാം ക്ലാസ്സിലെ ദുറൂസ് എന്ന വിഷയത്തിൻ്റെ പാർട്ട് രണ്ടിലെ ചോദ്യോത്തരങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഈ വിഷയത്തിൻ്റെ പാർട്ട് വണ്ണിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണാത്തവർ ആദ്യം പാർട്ട് വണ്ണ് പോയി കണ്ടതിന് ശേഷം ഈ വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി നാലാമത്തെ ആക്ടിവിറ്റി ഉത്തരം എഴുതാം. എട്ട് ചോദ്യങ്ങളുണ്ട്. ചോദ്യങ്ങൾ വായിച്ചു നോക്കി കൃത്യമായ ആൻസർ എഴുതി കൊടുക്കുകയാണ് വേണ്ടത്. ഇവിടെ ഒന്നാമത്തെ ചോദ്യം, ദുആ എന്നാൽ എന്ത്? ദുആ എന്നാൽ എന്താണ്? അതിൻ്റെ ആൻസർ ലഭിക്കാൻ നമ്മൾ പേജ് നമ്പർ മുപ്പത്തി ആറ് പാഠം പതിമൂന്ന് ദുആ എന്നുള്ള പാഠത്തിലെ ആദ്യം പറയുന്നത് തന്നെ ദുആ എന്നാൽ എന്താണെന്നാണ്. തൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റിത്തരാൻ സർവശക്തനായ അള്ളാഹുവിനോട് അപേക്ഷിക്കലാണ് ദുആ. അപ്പോൾ നമുക്ക് ആൻസർ എന്ത് എഴുതാം? തൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റിത്തരാൻ സർവശക്തനായ അള്ളാഹുവിനോട് അപേക്ഷിക്കലാണ് ദുആ. ഇനി രണ്ടാമത്തെ ചോദ്യം, ഉറക്കം ഓർമ്മപ്പെടുത്തും എന്തിനെ? ഉറക്കം ഓർമ്മപ്പെടുത്തുന്നത് എന്തിനാണ് എന്നാണ്. അതിൻ്റെ ആൻസർ ലഭിക്കാൻ പേജ് നമ്പർ മുപ്പത്തിമൂന്ന് തുറക്കുക. പാഠം പന്ത്രണ്ട് അന്നൗമു. ആ പാഠത്തിൽ രണ്ടാമത്തെ പാരഗ്രാഫ് നോക്കൂ. ഉറക്കം മരണത്തെയും പരലോക ജീവിതത്തെയും ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ ഇതിനൊക്കെയാണ് ഓർമ്മപ്പെടുത്തുന്നത്? മരണത്തെയും പരലോക ജീവിതത്തെയും. അതാണ് അതിൻ്റെ ആൻസറായിട്ട് എഴുതേണ്ടത്. ഇനി മൂന്നാമത്തെ ചോദ്യം, ഭാര്യയുടെ കടമ എന്ത്? ഭാര്യയുടെ കടമ എന്ത്? അതിൻ്റെ ഉത്തരം ലഭിക്കാൻ നമ്മൾ പേജ് നമ്പർ മുപ്പത്തൊന്ന് തുറക്കുക. പതിനൊന്നാമത്തെ പാഠം ഉസ്റത്തുൻ റാളിയ എന്നുള്ള പാഠത്തിൻ്റെ മുപ്പത്തൊന്നാമത്തെ പേജിൽ രണ്ടാമത്തെ പാരഗ്രാഫ് വായിച്ചു നോക്കൂ. ഭർത്താവിനെ പൂർണ്ണമായി അനുസരിക്കലാണ് ഭാര്യയുടെ കടമ. അപ്പം എന്താണ് അതിൻ്റെ ആൻസർ ചെയ്താ? ഭർത്താവിനെ പൂർണ്ണമായി അനുസരിക്കലാണ് ഭാര്യയുടെ കടമ. അതിൻ്റെ കൂടെ തന്നെ അങ്ങനെ ഭർത്താവിനെ അനുസരിച്ച് ഭർത്താവിൻ്റെ തൃപ്തിയിലായി മരണപ്പെട്ട സ്ത്രീ സ്വർഗത്തിലാണെന്ന് നബി തങ്ങൾ പറഞ്ഞല്ലോ. ഭർത്താവിൻ്റെ കോപത്തിലായി നിലകൊള്ളവേ സ്ത്രീയുടെ നിസ്കാരം സ്വീകരിക്കപ്പെടുകയും അവളുടെ സൽക്കർമ്മങ്ങൾ ഉയർത്തപ്പെടുകയും ഇല്ല എന്ന് നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ. അതും കൂടി അതിൻ്റെ കൂട്ടത്തിൽ മനസ്സിലാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി നാലാമത്തെ ചോദ്യം, അത് കൽബിനെ കഠിനമാക്കും ഏത്?
ഖൽബിനെ കഠിനമാക്കും, അതേതാണ്? അതിൻ്റെ ആൻസർ ലഭിക്കാൻ പേജ് നമ്പർ ഇരുപത്തെട്ട് തുറന്നു നോക്കുക. പാഠം പത്ത് ഹിഫ്ലുൽ ലിസാൻ, ആ പാഠത്തിലെ മൂന്നാമത്തെ പാരഗ്രാഫ് തുടങ്ങുന്നത് തന്നെ അതാണ്. ദിക്റല്ലാത്ത സംസാരം അധികരിപ്പിക്കൽ ഖൽബിനെ കഠിനമാക്കും. അപ്പോൾ അതിൻ്റെ ആൻസർ എന്താണ്? ദിക്റല്ലാത്ത സംസാരം അധികരിപ്പിക്കൽ. പിന്നെ അതിൻ്റെ തൊട്ട് താഴെ പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്, നാവിൻ്റെ ദോഷങ്ങൾ ഏതൊക്കെയെന്നാണ്. അപ്പോൾ ഗീബത്ത്, നമീമത്ത്, കദിബ്, ശത്തും ഇവയെല്ലാം നാവിൻ്റെ ദോഷങ്ങളാണ്. ഇനി എന്താണ് ഗീബത്ത് എന്ന് തൊട്ടടുത്ത് പറയുന്നുണ്ട്. ഒരാൾക്ക് ഇഷ്ടമില്ലാത്തത് അദ്ദേഹത്തെക്കുറിച്ച് പറയലാണ് ഗീബത്ത്. അപ്പോൾ അതൊക്കെ അതിൻ്റെ കൂടെ തന്നെ പഠിച്ചു വെക്കുക. അഞ്ചാമത്തെ ചോദ്യം, അള്ളാഹു ബന്ധം പുലർത്തും ആരോട്? അള്ളാഹു ബന്ധം പുലർത്തും ആരോട്? അതിൻ്റെ ആൻസർ ലഭിക്കാൻ വേണ്ടിങ്ങാണ്ട് പേജ് നമ്പർ ഇരുപത്തിരണ്ട്, എട്ടാമത്തെ പാഠം സിലത്തുർ റഹ്മ എന്നുള്ള പാഠത്തിലെ പേജ് നമ്പർ ഇരുപത്തിരണ്ടിൽ ആദ്യ ഭാഗത്ത് തന്നെ പറയുന്നതൊന്ന് ശ്രദ്ധിക്കുക. സൃഷ്ടാവായ അള്ളാഹു ബന്ധം പുലർത്തുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. അവരാരാണെന്ന് അറിയാമോ? കുടുംബം ബന്ധം ചേർക്കുന്നവരാകുന്നു അവർ. അപ്പോൾ നമുക്ക് ആൻസർ കിട്ടി, കുടുംബ ബന്ധം ചേർക്കുന്നവർ എന്നാണ് അതിൻ്റെ ആൻസർ. ഇനി അതിൻ്റെ തൊട്ട് താഴെ പറയുന്നതും കൂടി ശ്രദ്ധിക്കുക. അള്ളാഹു തആല റഹീമിനോട് പറഞ്ഞു. എന്താ പറഞ്ഞത്? മൻ വസ്വലക്കി വസൽതുഹു വമൻ ഖതഅഖി ഖതഅതുഹു. നിന്നെ ചേർത്തവൻ, അതിൻ്റെ അർത്ഥം ശ്രദ്ധിക്കുക, നിന്നെ ചേർത്തവനെ ഞാൻ ചേർക്കും, നിന്നെ മുറിച്ചവനെ ഞാൻ മുറിക്കും. അഥവാ ഇവിടെ തന്നെ രണ്ട് ചോദ്യം, അള്ളാഹു റഹീമിനോട് എന്താണ് പറഞ്ഞത് എന്ന് ചോദിച്ചാൽ ഈ ഹദീസ് എഴുതി വെക്കാം, മൻ വസ്വലക്കി വസൽതുഹു വമൻ ഖതഅക്കി ഖതഅതുഹു. ഇനി അതിൻ്റെ അർത്ഥം ചോദിച്ചാലോ, നിന്നെ ചേർത്തവനെ ഞാൻ ചേർക്കും, നിന്നെ മുറിച്ചവനെ ഞാൻ മുറിക്കും, അങ്ങനെ എഴുതാം. ഇനി ആറാമത്തെ ചോദ്യം, അള്ളാഹുവിനെ അറിയാൻ എന്ത് വേണം? അള്ളാഹുവിനെ അറിയാൻ എന്ത് വേണം? അതിൻ്റെ ഉത്തരം ലഭിക്കാൻ പേജ് നമ്പർ ആറ്, രണ്ടാമത്തെ പാഠം സിറാത്തുൽ മുസ്തഖീം എന്നുള്ള പാഠത്തിലെ നാലാമത്തെ പാരഗ്രാഫിൽ അത് പറയുന്നു, തന്നെ അറിയാൻ ഈ പ്രപഞ്ചത്തിൻ്റെ വിസ്മയങ്ങളിലേക്ക് നോക്കാൻ അള്ളാഹു ആഹ്വാനം ചെയ്തു. അപ്പോൾ എങ്ങനെ നമുക്ക് അതിൻ്റെ ആൻസർ എഴുതാം? അള്ളാഹുവിനെ അറിയാൻ എന്ത് വേണം? പ്രപഞ്ചത്തിൻ്റെ വിസ്മയങ്ങളിലേക്ക് നോക്കണം. അങ്ങനെ ആൻസർ എഴുതാം. ഇനി ഏഴാമത്തെ ചോദ്യം, സമസ്ത രൂപീകരിച്ചത് എന്തിനാണ്? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹിതമായ പ്രസ്ഥാനം രൂപീകരിച്ചത് എന്തിനാണ് എന്നാണ്. അതിൻ്റെ ആൻസർ ലഭിക്കാൻ പേജ് നമ്പർ ഏഴ്, അതേ പാഠം, രണ്ടാമത്തെ പാഠം സിറാത്തുൽ മുസ്തഖീം എന്നുള്ള പാഠത്തിൽ ഏഴാമത്തെ പേജിലെ രണ്ടാമത്തെ പാരഗ്രാഫ് ഒന്ന് വായിച്ചു നോക്കുക. സ്വഹാബികളിൽ കൂടി ഇസ്ലാം എത്തിയ കേരളത്തിലും അള്ളാഹു അനുഗ്രഹിച്ചവർ കൈമാറിയ നേർമാർഗത്തിൻ്റെ തുടർച്ച കാണാം. സാദാത്തുമാരും മഖ്ദൂമുമാരും മറ്റും ഇതിന് നേതൃത്വം നൽകി. ജീവിതം കൊണ്ട് മാതൃക കാണിച്ച ഈ മഹാന്മാരുടെ പിൻഗാമികളാണ് ഇരുപതാം നൂറ്റാണ്ടിൽ സിറാത്തുൽ മുസ്തഖീം ജനങ്ങളെ പഠിപ്പിക്കാൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന സംഘടന രൂപീകരിച്ചത്. അപ്പോൾ നമ്മളെ ചോദ്യം എന്താണ്? സമസ്ത രൂപീകരിച്ചത് എന്തിനാണ്? സിറാത്തുൽ മുസ്തഖീം ജനങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ സിറാത്തുൽ മുസ്തഖീം ജനങ്ങളെ പഠിപ്പിക്കാൻ. അങ്ങനെ ആൻസർ ചെയ്താം. ഇനി എട്ടാമത്തെ ചോദ്യം, കുടുംബജീവിതം സന്തോഷകര സന്തോഷകരമാകാൻ എന്തു വേണം? കുടുംബജീവിതം സന്തോഷകരമാകാൻ എന്ത് വേണം?
അതിൻ്റെ ആൻസർ ലഭിക്കാൻ പേജ് നമ്പർ മുപ്പത്, പതിനൊന്നാമത്തെ പാഠം ഉസ്റത്തുൻ റാളിയ, ആ പാഠത്തിലെ രണ്ടാമത്തെ പാരഗ്രാഫ് നോക്കൂ. പരസ്പര സ്നേഹവും വിട്ടുവീഴ്ച മനോഭാവവും ഉണ്ടായാൽ മാത്രമേ കുടുംബജീവിതം സന്തോഷകരമാവുകയുള്ളൂ. അപ്പോൾ നമ്മളെ ചോദ്യത്തിൻ്റെ ഉത്തരം കിട്ടി. കുടുംബജീവിതം സന്തോഷകരമാകാൻ എന്ത് വേണം? പരസ്പര സ്നേഹവും വിട്ടുവീഴ്ച മനോഭാവവും. ഇനി നമുക്ക് ഉത്തരങ്ങളൊന്നുകൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ദുആ എന്നാൽ എന്ത്? അതിൻ്റെ ഉത്തരം, തൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റിത്തരാൻ സർവശക്തനായ അള്ളാഹുവിനോട് അപേക്ഷിക്കൽ. രണ്ടാമത്തെ ചോദ്യം, ഉറക്കം ഓർമ്മപ്പെടുത്തും എന്തിനെ? അതിൻ്റെ ഉത്തരം, മരണത്തെയും പരലോക ജീവിതത്തെയും. മൂന്നാമത്തെ ചോദ്യം, ഭാര്യയുടെ കടമയെന്ത്? അതിൻ്റെ ഉത്തരം, ഭർത്താവിനെ പൂർണ്ണമായി അനുസരിക്കൽ. നാലാമത്തെ ചോദ്യം, അത് കൽബിനെ കഠിനമാക്കും ഏത്? അതിൻ്റെ ഉത്തരം, ദിക്ർ അല്ലാത്ത സംസാരം അധികരിപ്പിക്കൽ. അഞ്ചാമത്തെ ചോദ്യം, അള്ളാഹു ബന്ധം പുലർത്തും ആരോട്? അതിൻ്റെ ഉത്തരം, കുടുംബ ബന്ധം ചേർക്കുന്നവരോട്. ആറാമത്തെ ചോദ്യം, അള്ളാഹുവിനെ അറിയാൻ എന്ത് വേണം? അതിൻ്റെ ഉത്തരം, പ്രപഞ്ചത്തിൻ്റെ വിസ്മയങ്ങളിലേക്ക് നോക്കണം. ഏഴാമത്തെ ചോദ്യം, സമസ്ത രൂപീകരിച്ചത് എന്തിനാണ്? അതിൻ്റെ ഉത്തരം, സിറാത്തുൽ മുസ്തഖീം ജനങ്ങളെ പഠിപ്പിക്കാൻ. എട്ടാമത്തെ ചോദ്യം, കുടുംബജീവിതം സന്തോഷകരമാകാൻ എന്ത് വേണം? അതിൻ്റെ ഉത്തരം, പരസ്പര സ്നേഹവും വിട്ടുവീഴ്ച മനോഭാവവും. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി കണ്ടെത്താം. ഇവിടെ നാല് ദിവസങ്ങൾ അതേതാണെന്ന് കണ്ടെത്താനാണ് ചോദ്യത്തിൽ വന്നിട്ടുള്ളത്. ഏതൊക്കെയാണ്? ഒന്നാമത്തത് മിഅ്റാജ് രാവ്. മിഅ്റാജ് രാവ് എന്നാണ് നമ്മൾ ഫിഖ്ഹിൽ പഠിച്ചിട്ടുണ്ട്. ഇവിടെ പാഠം അഞ്ച് അൽ മുഫല്ലലാത്തു എന്നുള്ള പാഠത്തിൻ്റെ തദ്രീബാത്തിൽ കണ്ടെത്താം എന്നൊരു ആക്ടിവിറ്റി ആയിട്ട് ആറ് ദിവസങ്ങൾ, ആറ് ദിനങ്ങൾ കൊടുത്തിട്ടുണ്ട്. ദിവസങ്ങളോ രാവുകളോ ആയിട്ട് ആറെണ്ണം കൊടുത്തിട്ടുണ്ട്. ഒന്നേതാ? മിഅ്റാജ് രാവ്. മിഅ്റാജ് രാവ് പറഞ്ഞേതാ? റജബ് ഇരുപത്തേഴിൻ്റെ രാവ്. അങ്ങനെ എഴുതിയാൽ മതി. പിന്നെ രണ്ട് അയ്യാമു തശ്രീഖ്. അയ്യാമു തശ്രീഖ് പറഞ്ഞ ഏതാണ്? ദുൽഹിജ്ജ പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്. പിന്നെ മൂന്നാമത്തെ ചോദ്യം എന്താ? അറഫ ദിവസം. അതായത് അറഫ ദിവസം ദുൽഹിജ്ജ ഒമ്പത്, ദുൽഹിജ്ജ ഒമ്പത്. നാല് ബറാഅത്ത് രാവ്. ബറാഅത്ത് രാവ് പറഞ്ഞാൽ ഷഅബാൻ പതിനഞ്ചിൻ്റെ രാവ്. ഷഅബാൻ പതിനഞ്ചിൻ്റെ രാവാണ് ബറാഅത്ത് രാവ്. ഒന്നും കൂടി പറയാം. ഒന്ന് മിഅ്റാജ് രാവ്, റജബ് ഇരുപത്തേഴിൻ്റെ രാവ്. രണ്ട് അയ്യാമു തശ്രീഖ്, അത് ദുൽഹിജ്ജ പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്. മൂന്ന് അറഫ ദിവസം, അത് ദുൽഹിജ്ജ ഒമ്പത്. നാല് ബറാഅത്ത് രാവ്, അത് ഷഅബാൻ പതിനഞ്ചിൻ്റെ രാവ്.
ഇനി ആറാമത്തെ ആക്ടിവിറ്റി സാരം എഴുതാം. മൂന്ന് ചോദ്യങ്ങളാണ് ഇവിടെ ഉള്ളത്. അതിൻ്റെ അർത്ഥങ്ങൾ എഴുതി കൊടുക്കാനാണ്. ഒന്ന്, വമൻ യുഅല്ലിം ശആഇറല്ലാഹി ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. വമൻ യുഅല്ലിം ശആഇറല്ലാഹി ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. എന്താണ് അതിൻ്റെ അർത്ഥം? ഇത് പേജ് നമ്പർ പന്ത്രണ്ട്, നാലാമത്തെ പാഠം അത്തഅലീം എന്നുള്ള പാഠത്തിലെ ആദ്യ പാരഗ്രാഫിലെ മൂന്നാമത്തെ വരിയിൽ പറയുന്നു, അള്ളാഹു തആല പറയുന്നു വമൻ യുഅല്ലിം ശആഇറല്ലാഹി ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. എന്താണ് അതിൻ്റെ അർത്ഥം? അതിൻ്റെ തൊട്ട് താഴെ പറയുന്നു, അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ഷആഇറുകളെ ആദരിക്കൽ ഖൽബുകളുടെ തഖ്വയിൽപ്പെട്ടതാണ്. അപ്പം എന്താ അതിനർത്ഥം? അള്ളാഹുവിൻ്റെ ഷആഇറുകളെ ആദരിക്കൽ ഖൽബുകളുടെ തഖ്വ തഖ്വയിൽപ്പെട്ടതാണ്. ഇനി രണ്ടാമത്തത്, ഇവിടെ രണ്ട് മൂന്നൊക്കെ നമ്പർ മാറിയിട്ടുണ്ട്, അത് വിഷയാക്കണ്ട. രണ്ടാമത്തത് നോക്കുക, ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം. ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, അതിൻ്റെ അർത്ഥം എങ്ങനെ വരിക? പേജ് നമ്പർ ആറ്, പാഠം രണ്ട്, അസ്സുറാത്തുൽ മുസ്തഖീം, ആ പാഠത്തിലെ രണ്ടാമത്തെ വരിയിലതാ ആ നിർബന്ധമായ അഥവാ അഞ്ച് വക്ത നിസ്കാരങ്ങളിലായി നിത്യവും പതിനേഴ് പ്രാവശ്യം നിർബന്ധമായി നാം നടത്തേണ്ട ഒരു ദുആ ഉണ്ടല്ലോ, അതേതാ? അതാണ് ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം. എന്താ അതിൻ്റെ അർത്ഥത പറയുന്നു? നേരായ മാർഗത്തിലേക്ക് ഞങ്ങളെ നീ നയിക്കണമേ. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? നേരായ മാർഗത്തിലേക്ക് ഞങ്ങളെ നീ നയിക്കണമേ. ഇനി മൂന്നാമത്തത് അവസാനത്തെ, മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽയസുൽ റഹിമഹു. മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽയസുൽ റഹിമഹു. അതിൻ്റെ അർത്ഥം ലഭിക്കാൻ വേണ്ടി പേജ് നമ്പർ ഇരുപത്തിരണ്ട്, പാഠം എട്ട്, സുലത്തുർ റഹീം എന്നുള്ള പാഠത്തിൽ രണ്ടാമത്തെ പാരഗ്രാഫ് അതാ തുടക്കത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽയസുൽ റഹിമഹു. അതിൻ്റെ അർത്ഥം അതിൻ്റെ താഴെ പറയുന്നു, ഒരാൾ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുവെങ്കിൽ അവൻ കുടുംബ ബന്ധം ചേർക്കട്ടെ. അപ്പോൾ ഇവിടെ എന്താണ്? ഒരാൾ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുവെങ്കിൽ അവൻ കുടുംബ ബന്ധം ചേർക്കട്ടെ. കൂട്ടത്തിലൊരു കാര്യം കൂടി ഇപ്പോൾ സൂചിപ്പിക്കുകയാണ്, നമ്മളെ ഏഴാം ക്ലാസ്സിലെ എല്ലാ വിഷയങ്ങളിലെയും ആയത്തുകളും ഹദീസുകളും അവയുടെ അർത്ഥങ്ങളൊക്കെ അടങ്ങിയ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് നിങ്ങളത് ഉപയോഗപ്പെടുത്താം, നമ്മുടെ ചാനലിലുണ്ടാവും. ഇനി ഉത്തരങ്ങളൊന്നും കൂടി നോക്കാം. ഒന്ന്, വമൻ യുഅല്ലിം ശആഇറല്ലാഹി ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. അതിൻ്റെ അർത്ഥം അള്ളാഹുവിൻ്റെ ശആഇറുകൾ ആദരിക്കൽ ഖൽബുകളുടെ തഖ്വയിൽപ്പെട്ടതാണ്. രണ്ടാമത്തത് ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം. അതിൻ്റെ അർത്ഥം നേരായ മാർഗത്തിലേക്ക് ഞങ്ങളെ നീ നയിക്കണമേ. മൂന്നാമത്തത് മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽയസിൽ റഹിമഹു. അതിൻ്റെ അർത്ഥം ഒരാൾ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുവെങ്കിൽ അവൻ കുടുംബബന്ധം ചേർക്കട്ടെ.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ വിഷയങ്ങളുടെയും വീഡിയോകൾ ലഭിക്കാൻ വേണ്ടി അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിലും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യാനുസരണം ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കുക. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്കൊക്കെ എത്തിക്കാൻ വേണ്ടി കണ്ട് ശ്രദ്ധിക്കുക. ഇൻഷാ അള്ളാഹ് നമ്മുടെ പഠനവും പരീക്ഷകളും അള്ളാഹു കബൂലാക്കട്ടെ. ഉന്നതമായ മാർക്ക് നൽകി അള്ളാഹു നല്ല വിജയം പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.